ഒരിക്കൽ എന്നെ ച- ചതിച്ചു പോയില്ലേ ഭയങ്കരമായിട്ട്, വൻ ചതി.
ഉം. ആ, സിനിമ വർക്കിനിടയ്ക്ക്.
ആ സിനിമയുടെ ഒരു സിനിമ എഴുതാനായിട്ട് കുടുംബപുരാണം എന്നുള്ള പിന്നീട് വന്ന സിനിമ, ആ സിനിമ വിഷു എന്നുള്ള തമിഴ് Director ചെയ്ത സംസാരം ഒരു മിൻസാരം എന്നുള്ള സിനിമയുടെ ത്രെഡാണത്.
ഉം.
ഞങ്ങൾ രണ്ടുപേരും Sreeni സ്ക്രിപ്റ്റ് എഴുതുന്നു, ഞാൻ ഡയറക്റ്റ് ചെയ്യുന്നു, ബാലചന്ദ്രനൊക്കെ അഭിനയിക്കുന്നത്. ഇത് തന്നെ സംഭവം.
ഉം.
അത് കോഴിക്കോട് അളകാപുരി ഹോട്ടലിൽ ഇരുന്ന് ഞങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം അതിൻ്റെ തലേദിവസം രാത്രി നമ്മൾ അതിൻ്റെ ഒറിജിനൽ സിനിമയൊന്ന് കണ്ടു. അത് കഴിഞ്ഞ് കിടന്ന് ഉറങ്ങി. രാവിലെ Sreenivasan നേരത്തെ എണീക്കുന്ന ആളാണ്, ഞാൻ കുറച്ച് വൈകിട്ട് എണീക്കാറുള്ളൂ. രാവിലെ ഞാൻ നോക്കുമ്പോൾ പുള്ളി എണീറ്റ് കുളിച്ചിരിക്കുന്നു.
ഉം.
സാധാരണ എവിടെയെങ്കിലും പുറത്ത് പോകണമെങ്കിൽ മാത്രമേ കുളിക്കുകയുള്ളൂ. ഒരു ഒരു മാസം റൂമിൽ നിന്ന് പുറത്ത് പോകുന്നില്ലെങ്കിൽ ഒരു മാസം കുളിക്കില്ല.
കുളിക്കില്ല.
ഇല്ല. കാരണം എൻ്റെ അടുത്ത് ചോദിക്കും, നിങ്ങൾക്ക് മനോരോഗമാണെന്ന് പറയും. കാരണം നിങ്ങളെന്തിനാ രാവിലെ എണീറ്റ് കുളിച്ച് വേഷം മാറിയിരിക്കുന്നു? അപ്പോൾ കുളിക്കുന്നു. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ എന്തോ ഇന്നലത്തെ നമ്മൾ സിനിമ കണ്ടു കഴിഞ്ഞല്ലേ, കുളിച്ച് കഴിയുമ്പോൾ ഞാൻ എണീറ്റ് ഇങ്ങനെ കട്ടിൽ കിടന്ന് നോക്കുമ്പോൾ പുള്ളി നേരെ ഫോൺ എടുത്തിട്ട് റിസപ്ഷനിൽ വിളിക്കുന്നു, ഹലോ, തലശ്ശേരി വരെ പോകാനായിട്ടൊരു കാറ് വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തോ വീട്ടിലെന്തോ പെട്ടെന്ന് പ്രശ്നം വന്നിട്ടുണ്ടാവും, അപ്പോൾ തലശ്ശേരി വരെ പോയിട്ട് വരേണ്ടി വരും. പെട്ടിയൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അപ്പോഴേക്കും എണീറ്റ് മുഖമൊക്കെ കഴുകി പല്ലൊക്കെ തേച്ച് വരുമ്പോഴേക്കും പുള്ളി റെഡിയായി കാറ് പുറത്ത് വന്നു. എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇത് സിനിമയാക്കാൻ പറ്റില്ല, ഇത് സിനിമയാക്കാനെ പറ്റി നിങ്ങൾ ചിന്തിക്കണ്ട, ഞാനിതിൽ നിന്ന് രക്ഷപ്പെടുന്നു, നിങ്ങൾ വേണമെങ്കിൽ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് പെട്ടി കൊണ്ട് നേരെ കാറിൽ കയറി തലശ്ശേരിക്ക് പോയി. ആൾ പോയി കളഞ്ഞു. അപ്പോൾ പ്രൊഡ്യൂസർ ലൊക്കേഷൻ കാണാനായിട്ട് പോകാനായിട്ട് വിളിക്കാൻ എന്നെ, എനിക്ക് ലൊക്കേഷൻ കാണാൻ എൻ്റെ റൈറ്റർ പോയി, എഴുത്തുകാരൻ പോയി, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
അത് വലിയ ചതിയല്ലേ?
ചതി, വൻ ചതി. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ലൊക്കേഷനിൽ പോയിട്ട്, അല്ല മറ്റേ പ്രൊഡ്യൂസർ അവിടെ പോയിട്ട് ഷെഡ്യൂൾ മാറ്റിച്ചു. ഒരു മൂന്നാല് മാസത്തേക്ക് ശേഷം ചെയ്യാമെന്ന് തീരുമാനിച്ചിട്ട് അതിലൊരു ഒരു എലമെൻ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു, അത് സിനിമയാക്കാം, ഈ അതേപോലെ സിനിമയാക്കാൻ പറ്റില്ല. പിന്നീട് അന്ന് ലോഹിദാസ് തനിയാവർത്തനം കഴിഞ്ഞിട്ട് ഇരിക്കുന്ന സമയത്ത് ലോ ശ്രീനാൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ഈ ലോഹിദാസ് തിരക്കേടില്ലാത്ത റൈറ്ററാണ്, നിങ്ങൾക്ക് പറ്റുന്ന ഒരാളാണെന്ന് പറഞ്ഞിരുന്നു.
ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് സാറാണ്, എന്നിട്ടാണ് പണി തന്നത്.
അതെ, അത് കഴിഞ്ഞ ശേഷം ഞാൻ ലോഹിദാസിൻ്റെ കഴിയും ലോഹിദാസായിട്ട് ഇരുന്നിട്ട് ഡിസ്കസ് ചെയ്ത് അത് ഒരു സ്ക്രിപ്റ്റാക്കി അതിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു പ്രധാന റോളിൽ Sreenivasan അഭിനയിക്കുന്നുണ്ട്, Sreeni അതിൽ അഭിനയിക്കാൻ വന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇതൊരു നിങ്ങൾ സിനിമയാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ല. അയാൾ എഴുതിയപ്പോൾ കറക്റ്റായി, അയാൾ ചിന്തിച്ചപ്പോൾ കറക്റ്റായി, എനിക്കത് കിട്ടിയിട്ടില്ല, ഞാനാണെങ്കിൽ ചെയ്യില്ല, അങ്ങനെയാണെന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ചതിച്ച് പോകാൻ, പക്ഷെ ചതിയല്ല, Sreeni പറയുന്ന ഒരു സംഭവം വെച്ചാൽ സിനിമയെ മാക്സിമം സത്യസന്ധമായി സമീപിക്കുക എന്നുള്ളതാണ്. നമുക്ക് ശരിയല്ല എന്ന് തോന്നിയാൽ ഏത് സമയം ഷൂട്ടിങ്ങിൻ്റെ തലേദിവസം വേണമെങ്കിൽ നമുക്ക് നിർത്തിവെക്കാം, അല്ലേ? സാധിക്കും.
അല്ല, എല്ലാ വിഷയങ്ങളും നമുക്ക് എഴുതാൻ നമുക്ക് സാധിച്ചെന്ന് വരില്ല, നമുക്ക് വഴങ്ങില്ല. അപ്പോൾ നമുക്ക് വഴങ്ങുമെന്ന് നമുക്ക് തോന്നിയാൽ മാത്രമേ നമ്മൾ ചെയ്തിട്ട് കാര്യമുള്ളൂ.
ആരും.
എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയാൽ മാത്രമേ എന്നെ പോലെയുള്ള ആൾക്കാർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.